George Joseph, ഞാൻ താങ്കളിലേക്ക് വരുന്നു. ഇതാ CPI പറയുന്നു, അവർ ഉന്നയിച്ച പ്രശ്നങ്ങൾ ഇപ്പോഴും പ്രശ്നങ്ങളായി തന്നെ നിലനിൽക്കുന്നുണ്ട്, അതിൽ ചർച്ച തുടരും എന്ന് പറയുന്നു. നമ്മൾ ഊഹിച്ചതാണ് അവർക്ക് ഇത്തരത്തിലുള്ള പരാതികളുണ്ട് എന്നാണ് മാധ്യമങ്ങളിൽ കാണുന്നത്. മുന്നണി മര്യാദകൾ ലംഘിക്കപ്പെട്ടു, മന്ത്രിസഭയെ, മന്ത്രിയെ, പാർട്ടികളെ, സ്വന്തം പാർട്ടിയായ മന്ത്രിയുടെ സ്വന്തം പാർട്ടിയായ CPIM പോലും ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് ഇങ്ങനെ ഒപ്പിട്ടു എന്നൊക്കെ അവർക്ക് പരാതികൾ ഉണ്ട് എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. ഈ പരാതിക്ക് പ്രസക്തിയില്ല എന്നാണ് ജയചന്ദ്രൻ പറഞ്ഞത്. അതിനോട് താങ്കളുടെ അഭിപ്രായം പറഞ്ഞിട്ട് നമുക്കിതിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള വിമർശത്തിന്റെ ഘട്ടത്തിലേക്ക് കടക്കാം.
അല്ല, NPC ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ താങ്കൾ സൂചിപ്പിച്ച ഈ മുന്നണി മര്യാദകളുടെ ലംഘനം എന്ന് പറയുന്ന കാര്യം, അത് ഒരു വളരെ കാതലായിട്ടുള്ളൊരു വിഷയമാണ്. ഒരുപക്ഷെ ഇത് നമ്മൾ മനസ്സിലാക്കുന്നത് ഇത് രണ്ട് തവണയെങ്കിലും മന്ത്രിസഭയുടെ മുമ്പാകെ വന്നിരുന്നു, പല രീതിയിൽ ഇത് ചർച്ച ചെയ്യപ്പെട്ടിരുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അവിടെ മുന്നണി മര്യാദയുടെ ഒരു ലംഘനം എന്ന് പറയുമ്പോൾ എനിക്കതിനകത്തൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഈ നമ്മളിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് CPIയുടെ യുവജന സംഘടനയും വിദ്യാർത്ഥി സംഘടനയും ചില സമരങ്ങൾ നടത്തിയത് നമ്മൾ കണ്ടു. ആ അഭിപ്രായ വ്യത്യാസമുണ്ട്. അത് ഓരോ പാർട്ടിക്കും അവരുടെ അഭിപ്രായം പറയാനും അവരുടെ നിലപാടുകൾ അറിയിക്കുന്നതിനും ഇതൊക്കെ ഉള്ള സംവിധാനങ്ങളുണ്ട്. അത് ജനാധിപത്യത്തിൽ കൃത്യമായി അനുവർത്തിക്കേണ്ട രീതിയുമാണ്. പക്ഷേ ഇവിടെ ഓപ്പണായിട്ട് പ്രതിപക്ഷത്തെ വിദ്യാർത്ഥി സംഘടനകളോ അല്ലെങ്കിൽ മറ്റ് യുവജന സംഘടനകളോ സമരത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഈ പാർട്ടിയുടെ CPIയുടെ യുവജന വിദ്യാർത്ഥി വിഭാഗങ്ങൾ സമരരംഗത്തേക്ക് വരികയും ഒരു മുന്നണിയിൽ സർക്കാരിൽ അധികാരം പങ്കിടുന്ന മന്ത്രിമാരും ഒക്കെ ഉള്ളൊരു ഘട്ടത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ കോലം കത്തിക്കുന്ന സ്ഥിതിയിലേക്ക് വരെ പോയി. അതുമാത്രമല്ല, ഇന്ന് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, എന്നെ വളരെയധികം ഞെട്ടിച്ചൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു യുവജന വിഭാഗത്തിൻ്റെ ഒരു നേതാവ് പറയുകയാണ്, മുണ്ട് മടക്കി കുത്തിക്കൊണ്ട് ഇനി DYFIക്കാരും അങ്ങനെയുള്ള ആളുകളും പോകരുത്, അവരുടെ ഒരുപക്ഷെ അതിനകത്ത് അടിയിലെ കാവി കളസം ആളുകൾ കണ്ടെന്ന് വരും എന്നൊക്കെ. അത്തരത്തിലുള്ള ബാലിശവും വില കുറഞ്ഞതുമായിട്ടുള്ള വിമർശനങ്ങൾ ഒരുപക്ഷെ പ്രതിപക്ഷ പാർട്ടികളിൽ നിന്ന് പോലും ഇല്ലാത്ത രീതിയിലുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഈ വിഷയത്തിൽ തന്നെ ഞാൻ മനസ്സിലാക്കിയത്, ഒരു പ്രതിപക്ഷ സംഘടന, കോൺഗ്രസിൻ്റെ സംഘടനയോ മറ്റാരും തന്നെ വിദ്യാഭ്യാസ മന്ത്രിയുടെ കോലം കത്തിക്കുന്നതടക്കമുള്ള നടപടികളിലേക്ക് പോയിട്ടില്ല.
അതൊക്കെ
അവരിതിനെ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്.
അത് താങ്കൾ താങ്കൾ ചൂണ്ടിക്കാണിച്ചത് ജോർജ് ജോസഫ് പ്രസക്തമാണ്.
CPI കാണിക്കുന്നുണ്ട്, വരുന്നുണ്ട്. അങ്ങനെയുള്ള
പക്ഷേ രാഷ്ട്രീയ കക്ഷികൾ അല്ലെങ്കിൽ അവരുടെ വർഗ ബഹുജന സംഘടനകൾ ഒക്കെ സമരം നടത്തുമ്പോൾ ഇതുപോലെ ചില രംഗങ്ങളുണ്ടാവും, ഇതുപോലെ ചില വഴിതെറ്റിയതോ പ്രത്യേകതയുള്ളതോ ആയിട്ടുള്ള പരാമർശങ്ങളുണ്ടാവും. അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ ഈ കേന്ദ്രാവിഷ്കൃത പദ്ധതികളോട് LDF സർക്കാരിന് സുചിന്തിതമായ ഒരു നയം തന്നെ ഉണ്ട്. അത് അതിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കുക എന്നതല്ല. ഇത് ഈ പദ്ധതിയോട് ചേർന്ന് നിന്നിരുന്നില്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ഇത് ഏറ്റെടുത്ത സംസ്ഥാനങ്ങളുടെ അനുഭവങ്ങൾ കൂടി പഠിച്ചുകൊണ്ട് അത്തരത്തിലുള്ളൊരു രീതിയിലേക്ക് പോയി. ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ച ആ പദ്ധതികളിൽ ഒക്കെ പങ്കെടുത്തതുപോലെ ഇതിലും പങ്കെടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 22-ൽ പഞ്ചാബി പദ്ധതിയിൽ നിന്ന് പിന്മാറി 2022-ൽ. അതിൽ 23-ൽ ഈ പദ്ധതിയിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. അതുപോലുള്ള ദേശീയ രാഷ്ട്രീയ രംഗത്തെ അനുഭവങ്ങൾ വിലയിരുത്തിക്കൊണ്ട് അത് ചെയ്തു എന്ന് മാത്രമല്ല, ഇതിന് NEPക്ക് നവ വിദ്യാഭ്യാസ പദ്ധതിക്ക് ഒരു രാഷ്ട്രീയമായ ഉള്ളടക്കമുണ്ട്. ഒപ്പം തന്നെ വിഭവ അവകാശപരമായ ഒരു പ്രശ്നം കൂടി അതിലുണ്ട്. ഇതിൽ വിഭവ അവകാശപരമായ പ്രശ്നത്തിൽ ഒരു തീരുമാനം എടുത്തുകൊണ്ടാണ് LDF മന്ത്രിസഭ അതിൽ ഒപ്പിടാൻ, മന്ത്രി അതിൽ ഒപ്പിടാൻ തീരുമാനിച്ചത് എന്നൊരു പ്രശ്നം ഉയർന്നു വരുന്നുണ്ട്. വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ടവരൊക്കെ അത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. താങ്കൾക്ക് ചിലപ്പോൾ അത് പറയാൻ പറ്റും. വിഭവ അവകാശപരമായിട്ടുള്ളൊരു പ്രശ്നം ഇതിലുണ്ട്.
അല്ല, തീർച്ചയായിട്ടും വിഭവ അവകാശപരമായിട്ടുള്ള പ്രശ്നം ഉണ്ടല്ലോ. അതായത് നമ്മുടെ സംസ്ഥാനത്തിന് നമുക്കറിയാം, ഈ കേന്ദ്ര സർക്കാരിൽ നിന്ന് നമുക്ക് ഫണ്ടുകളും പണവും കിട്ടുന്നത് പ്രധാനമായിട്ടും നമുക്ക് ഫിനാൻസ് കമ്മീഷൻ്റെ അവാർഡിങ്ങിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് നമ്മുടെ നികുതി വിഹിതം, ഡിവിസിബിൾ പൂളിൽ നിന്നുള്ള നമ്മുടെ നികുതി വിഹിതമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഗ്രാൻറ്റുകളും മറ്റ് സഹായങ്ങളും ഒക്കെ ആയിട്ട് കിട്ടുന്ന പണമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ ഇത്തരത്തിൽ നമുക്ക് കിട്ടേണ്ടതായിട്ടുള്ള പണം നമുക്ക് കിട്ടേണ്ടത് തന്നെയാണ്. അതിനകത്ത് ഏറ്റവും കാതലായ പ്രശ്നം എന്ന് പറയുന്നത് ഇത് നമ്മൾ നികുതി പണമായി നമ്മുടെ കയ്യിൽ, ജനങ്ങളുടെ കയ്യിൽ നിന്ന് തന്നെ എടുത്തിട്ടുള്ള പണമാണ്. ഉദാഹരണത്തിന് ഞാനൊരു ചെറിയ കാര്യം പറയാം. അതായത് നമ്മുടെ സംസ്ഥാനത്തിന് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ കേന്ദ്ര സർക്കാരിൽ നിന്ന് എല്ലാ രീതിയിലുള്ള സഹായങ്ങളുമായിട്ട് കിട്ടിയത് ഏതാണ്ട് 24,000 കോടി രൂപയാണ്. ആ 24,000 കോടി രൂപ നമുക്ക് സഹായമായിട്ടും ഗ്രാൻഡായിട്ടും മറ്റു രീതിയിൽ കിട്ടുമ്പോൾ കേന്ദ്ര സർക്കാർ കേരളത്തിൽ നിന്ന് മാത്രം 2024-25 സാമ്പത്തിക വർഷത്തിൽ പിരിച്ചിട്ടുള്ള ആദായ നികുതി എന്ന് പറയുന്നത് 25,000 കോടി രൂപയാണ്. അതായത് ഒരിനത്തിൽ മാത്രം, മറ്റു രീതിയിലുള്ള വരുമാനങ്ങളെല്ലാം വേറെ അവിടെ നിൽക്കുന്നു. പക്ഷേ ഈ ഒരിനത്തിൽ പിരിച്ച ആദായ നികുതി ഇനത്തിൽ കേരളത്തിൽ നിന്ന് പിരിച്ചിട്ടുള്ള 25,000 കോടി രൂപയുടെ അതിൽ താഴെയാണ് കേരളത്തിന് മൊത്തം കിട്ടിയിട്ടുള്ള വിഹിതം എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ ഈ ഗ്രാൻഡുകളും അതുപോലെ തന്നെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് കേന്ദ്രാവിഷ്കൃത പദ്ധതി അല്ലെങ്കിൽ സെൻട്രലി സ്പോൺസേഡ് സ്കീമിൻ്റെ അടിസ്ഥാനത്തിൽ 60:40 എന്നുള്ള അനുപാതത്തിലും അല്ലെങ്കിൽ പലതും പൂർണ്ണമായി കേന്ദ്രം നൽകുന്നതൊക്കെയുള്ള രീതിയിൽ വരുമ്പോൾ അതിനകത്ത് നമ്മൾ ആ പണം സ്വീകരിക്കുന്നില്ല. അതിനകത്ത് ചില ചരടുകൾ വെച്ചിട്ട് നമ്മൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആ പണം സ്വീകരിക്കില്ല എന്ന് പറയുമ്പോൾ നമുക്ക് പല കാര്യങ്ങളിലും മുന്നോട്ട് പോകുന്നതിന് തടസ്സമുണ്ടാവും. അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. ഇപ്പോൾ നമുക്ക് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഈ കേന്ദ്ര സർക്കാരിൻ്റെ ഫിനാൻസ് കമ്മീഷൻ്റെ അവാർഡിങ്ങിൽ 10ാം ധനകാര്യ കമ്മീഷൻ്റെ കാലത്ത് 3% മുകളിലായിരുന്നത് ഇപ്പോൾ 15ാം ധനകാര്യ കമ്മീഷനിലേക്ക് വന്നപ്പോൾ 1.92% താഴ്ന്നു. അത് ഓരോ ഘട്ടത്തിലും ഇന്ന് തന്നെ നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ KN ബാലഗോപാലിൻ്റെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം വളരെ വിശദമായി തന്നെ ഈ ഓരോ കാര്യങ്ങളും എങ്ങനെ ചുരുങ്ങുന്നു, കഴിഞ്ഞ 5 വർഷത്തിനിടയിലുണ്ടായ ഇത്തരത്തിലുള്ള ഞെരുക്കം ചുരുക്കത്തെക്കുറിച്ച് വളരെ വിശദമായി തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെന്തെങ്കിലും ഒരു പൊളിറ്റിക്കൽ സ്റ്റാൻഡിൻ്റെ പേരിൽ മാത്രം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ പിന്നോട്ട് പോകുന്ന സ്ഥിതിയിലേക്ക് വരും. ഇപ്പോൾ ഈ ഇതിലെ 1500 കോടി രൂപ നമ്മൾക്ക് കിട്ടുമ്പോൾ അത് പ്രധാനമായിട്ടും ഭിന്നശേഷിക്കാർ, അതുപോലെ തന്നെ പട്ടികജാതി പിന്നോക്ക വിഭാഗങ്ങളിൽ പെട്ടുന്ന വിദ്യാർത്ഥികൾക്കുമൊക്കെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള പദ്ധതിക്കുള്ള പണമാണ്.
ശരി ജോർജ് ജോസഫ്.
അപ്പോൾ ഇവിടെ ഒരു കാര്യം NPC, ഞാനൊരു കാര്യം പറയട്ടെ. അതായത് ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര വിദ്യാഭ്യാസ സെക്രട്ടറിയോട് പത്രക്കാർ സംസാരിച്ചപ്പോൾ അദ്ദേഹം വളരെ ഖണ്ഡിതമായിട്ട് വ്യക്തമായിട്ട് ഒരു കാര്യം പറഞ്ഞു. അതായത് ഇതിനകത്ത് സിലബസിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചേർക്കണമെന്നോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു നിബന്ധനയോ നിർബന്ധമോ ഇതിനകത്ത് ഇല്ല. അതാത് സംസ്ഥാനങ്ങൾക്ക് അതാത് സംസ്ഥാനങ്ങളുടെ സിലബസ് സ്വീകരിച്ച് പാഠ്യപദ്ധതിയും കരിക്കുലവും ഒക്കെ സ്വീകരിച്ച് മുന്നോട്ട് പോകാനുള്ള എല്ലാ അവകാശവുമുണ്ട്.
അതെ അതെ, വ്യക്തമാണ് വ്യക്തമാണ്.
അതിനുള്ളൊരു ഡയറക്ഷൻ, ഒരു മാതൃക അല്ലെങ്കിൽ ഒരു നിർദ്ദേശം, മാർഗനിർദ്ദേശം മാത്രമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ആ ശരി ശരി.